പോയ കാലത്തിന്റെ രേഖപ്പെടുത്തലും അതിനെക്കുറിച്ചുള്ള പഠനവുമാണ് ചരിത്രം. പോയ കാലത്തെ രേഖപ്പെടുത്തുക പ്രയാസമുള്ള ജോലിയാണ്. അത് സൂക്ഷിക്കുക അതിലേറെ പ്രയാസകരം. കടലാസ് പ്രചാരത്തിലാകുന്നതിന് മുൻപ് കേരളത്തിൽ എഴുത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു മാധ്യമമായിരുന്നു താളിയോല. ഉണങ്ങിയ പനയോലയാണ് താളിയോല ഉണ്ടാക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. പുരാതന കാലത്തെ മതപരവും സാഹിത്യപരവും ആയുർവേദ സംബന്ധവുമായ രചനകൾ എല്ലാം തന്നെ താളിയോലകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ കളരിയാശാന്മാർ കുട്ടികൾക്കുള്ള പാഠങ്ങൾ എഴുതി കൊടുത്തിരുന്നത് താളിയോലകളിലാണ്. നാരായമെന്നറിയപ്പെടുന്ന മൂർച്ചയുള്ള ചെറിയ ഇരുമ്പ് ദണ്ടുകൊണ്ടായിരുന്നു ഈ ഓലകളിൽ എഴുതിയിരുന്നത്. ചരിത്രത്തെ താലോലിക്കാൻ കഴിവുള്ളവർ സൂപ്പർ പവറുള്ളവർ എന്ന് വാഴ്ത്തപ്പെടുന്ന നാളുകളാണിത്. പരിചയപ്പെടാം അത്തരം സൂപ്പർ മനുഷ്യരെ.
ഇത് എറണാകുളത്തെ രാജകീയ വിളംബരമാണ്. അതിന് തീട്ടൂരം എന്ന് പറയും. തിരുവിതാംകൂറിലെ രാജകീയ വിളംബരങ്ങൾക്ക് നീട്ടെന്നാണ് പറയുന്നത്. ഇത് കൊല്ലവർഷം ആയിരത്തി അൻപത്തി മൂന്നിലെ രേഖയാണ്. നമ്മുടെ ദിവാൻ തോട്ടക്കാട്ട് ശങ്കുണ്ണി എന്നാൽ ഇമ്മാസം ഇരുപത്തിരണ്ടാം തീയതി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാം നമ്പറായി എഴുതിയ കടുദാസ് എത്തി വായിച്ച് കേട്ട് അവസ്ഥയും ധരിച്ചു.
ഇതിപ്പോൾ താളിയോല എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചുരുണയാണ്. ചുരുണ എന്ന് പറഞ്ഞാൽ ചുരുട്ടി വെക്കുന്നത് കൊണ്ടിട്ടാണ് അത് ചുരുണ എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ ഏകദേശം ഒരു ആയിരത്തിന് മേളിൽ ലീഫ് കാണും. നമ്മൾ ഓരോ ഇതിപ്പോൾ പ്രിവെൻറ്റീവ് ആയിട്ടുള്ള മെത്തേഡ് മാത്രമാണ് നമ്മളിപ്പം കൺസർവേഷനായിട്ട് ഇവിടെ ചെയ്യുന്നത്. പാം ലീഫ് കൺസർവേഷൻ ഉപയോഗിക്കുന്നത് പുൽത്തൈലവും ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളുമാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു ചുരുണയിൽ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് ആ പൊടി നീക്കം ചെയ്തതിന് ശേഷം സ്റ്റെയിൻ റിമൂവലിന് വേണ്ടിയിട്ടാണ് ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത്. ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളും ഒരു തുണി അല്ലെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഈ ഡയറക്റ്റ് ആയിട്ട് ഈ ഓലയുടെ മേളിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ആ സ്റ്റെയിൻ റിമൂവ് ചെയ്തതിന് ശേഷമാണ് മെയിൻ ആയിട്ടുള്ള പ്രിവെൻറ്റീവ് മെത്തേഡിലോട്ട് കടക്കുന്ന കടക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഈ ലെമൺ ഗ്രാസ് ഓയിൽ. ഈ ലെമൺ ഗ്രാസ് ഓയിൽ ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഇൻസെക്ട്സ് അതിനടുത്തോട്ട് വരത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഈ പുൽത്തൈലത്തിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ ഇൻസെക്ട്സ് ഈ റെക്കോർഡിലോട്ട് അടുക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ഇത് ഹൈഡ്രോഫോബിക് ഇൻ നേച്ചറാണ്. അതായത് നമുക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഈ ഈർപ്പം ഈ ചുരുണയിലോട്ട് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാരിയറായിട്ട് ഈ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് ഈ lemon grass oil mix isopropyl ആൽക്കഹോളും lemon grass ഓയിലും കൂടെ മിക്സ് ചെയ്ത സൊല്യൂഷൻ സഹായിക്കും.
ജസ്റ്റ് പ്രിവെന്റീവ് മെത്തേഡിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഐസോപ്രൊപ്പൈൽ ഉപയോഗിച്ചതിന് ശേഷം ലെമൺ ഗ്രാസ് ഓയിൽ ഡയറക്റ്റ് ആയിട്ട് ബ്രഷ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നേരത്തെ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഈ റെക്കോർഡിന്റെ മേളിൽ അപ്ലൈ ചെയ്യും. അത് പ്രിവെന്റീവ് മെത്തേഡിന് വേണ്ടിയിട്ട് നമ്മൾ അത് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ തെളിഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിജിറ്റൈസേഷന് വേണ്ടിയിട്ട് ആവശ്യമാണെങ്കിലോ അല്ലെങ്കിൽ വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ലെമൺ ഗ്രാസ് ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അതിൽ കുറച്ച് കാർബൺ ഗ്രാഫൈറ്റ് പൗഡറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അത് ഡയറക്റ്റ് ആയിട്ട് റെക്കോർഡിന്റെ മേളിൽ അപ്ലൈ ചെയ്യും. അതിനുശേഷം എക്സസ് ആയിട്ടുള്ള ഐസോ ലെമൺ ഗ്രാസ് ഓയിൽ നമ്മൾ കോട്ടൺ വെച്ചിട്ട് റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം വായിക്കാൻ പറ്റുന്ന പരുവത്തിലോട്ട് എത്തിക്കും. ആർക്കൈവ്സിലെ പുരാതന രേഖകൾ കൺസർവേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത്. ഡീഹ്യൂമിഡിഫിക്കേഷൻ ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് സിലിക്ക ജെൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഹ്യൂമിഡിറ്റി അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടുതലാണെങ്കിൽ അത് അബ്സോർബ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കെമിക്കലാണ് സിലിക്ക ജെൽ. ഇത് കളർ ഇൻഡിക്കേറ്റിംഗ് ആണ്. ഈ ബ്ലൂ കളറിലാണ് നമ്മൾ ആദ്യം വെക്കുമ്പോഴത്തേക്ക് ഈ ബ്ലൂ കളർ ആയിരിക്കും. ഇത് അറ്റ്മോസ്ഫിയറിലെ ഹ്യൂമിഡിറ്റി അബ്സോർബ് ചെയ്യുമ്പോഴത്തേക്കും വൈറ്റ് കളറിലോട്ട് മാറും. വീണ്ടും നമുക്കിത് പാനിൽ വെച്ച് ചൂടാക്കി ഈർപ്പം പോകുമ്പോഴത്തേക്കും വീണ്ടും ബ്ലൂ കളർ കളറിലേക്ക് മാറും. ഇത് ഫ്യൂമിഗേഷൻ ഉപയോഗിക്കുന്ന, അതായത് ഇൻസെക്ട്സിന്റെ അറ്റാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് തൈമോളും പാരാഡൈക്ലോറോ ബെൻസീനും. ഈ രണ്ട് കെമിക്കൽസ് നമ്മൾ ഫ്യൂമിഗേഷൻ ചേമ്പർ എന്ന് പറയുന്ന ഒരു ചേമ്പർ ഉണ്ട്, അതായത് വാക്വം ആയിട്ടുള്ള ഒരു ചേമ്പർ. ആ ചേമ്പറിനകത്ത് ഈ കെമിക്കൽസ് നമ്മൾ ഒരു ട്രേയിൽ വെച്ചിട്ട് താഴെ റെക്കോർഡ്സ് വെക്കും. ഇപ്പൊ പാരാഡൈക്ലോറോ ആണെങ്കിൽ അത് അലമാരയുടെ മേൽ സൈഡിൽ വെക്കും. അതായത് അതിന്റെ എയറിന് ഡെൻസിറ്റി, എയറിനെക്കാട്ടിയും അതിന്റെ ഫ്യൂംസിന് ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് അത് താഴോട്ടാണ് അതിന്റെ കെമി ഫ്യൂംസ് പോകുന്നത്. അതുകൊണ്ട് പാരാഡൈക്ലോറോ നമ്മൾ മേളിലത്തെ തട്ടിൽ വെക്കും, റെക്കോർഡ്സ് താഴത്തെ തട്ടിൽ വെക്കും. എന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ഫ്യൂമിഗേറ്റ് ചെയ്യാനായിട്ട് വെക്കും. അത് ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞാൽ ഫ്യൂംസ് വന്നിട്ട് ഇൻസെക്ട്സിനെ കൊല്ലുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഫ്യൂംസ് ഇരുപത്തൊന്ന് ദിവസം വെക്കുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ ഇൻസെക്ട്സും അതിന്റെ ലാർവയും ചാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം അതിനകത്ത് വെക്കുന്നത്. ആ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് റെക്കോർഡ്സ് പുറത്തെടുക്കും, വീണ്ടും അടുത്ത സ്റ്റെപ്പ് അടുത്ത റെക്കോർഡ്സ് വെക്കും. അങ്ങനെ ഇത് ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നുണ്ട്. ഇത് പ്രിവെന്റീവ് കൺസർവേഷനിൽ വരുന്ന മെത്തേഡ്സുകളാണ്. ഇനി അടുത്ത് വരുന്നത് പേപ്പർ കൺസർവേഷൻ ഉപയോഗിക്കുന്നതാണ്. ഇങ്ക് ഇളകുന്നതാണോ അല്ലെന്ന് നോക്കും. ഇങ്ക് ഇളകുന്ന ടൈപ്പ് ആണെങ്കിൽ കൺസോൾട്ടേഷൻ, അതായത് ഇങ്ക് ഫിക്സിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലോട്ട് കടക്കും. ആ ഇളകുന്ന ഇങ്ക് അല്ല പ്രിന്റഡ് ഇങ്ക് ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് ചെയ്യേണ്ട, അടുത്ത പ്രോസസ്സിലോട്ട് നമുക്ക് കടക്കാൻ പറ്റും. മാക്സിമം കെമിക്കൽസ് കുറച്ച് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. റെക്കോർഡാണ്, അപ്പോൾ എത്രമാത്രം കെമിക്കൽസ് കുറച്ച് ഉപയോഗിക്കാൻ പറ്റും അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഇങ്ക് ഫിക്സിങ്ങിന് ഉപയോഗിക്കുന്ന കെമിക്കൽ പാരലോയിഡും ടൊളുവിൻ, അതായത് ഈ പാരലോയിഡ് ഈ ടൊളുവിനിൽ മിക്സ് ചെയ്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് ഡിസോൾവ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം എടുക്കും. കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ആയിട്ട് ഈ പാരലോയിഡ് ഈ ടൊളുവിനിൽ മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് ഒരു ദിവസം വെച്ചേക്കും. പിന്നെ അടുത്ത് ഇപ്പൊ ഇന്ന് പന്ത്രണ്ട് മണിക്കാണെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്നെങ്കിൽ നാളെ പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്കും ഈ സൊല്യൂഷൻ എടുത്തിട്ട് നമുക്ക് റെക്കോർഡിൽ ഏത് ഇപ്പോൾ ഒരു റെക്കോർഡിൽ ചിലപ്പോൾ ഒരു ഒപ്പ് മാത്രമായിരിക്കും ഇളകുന്ന ടൈപ്പ്, ഒരു റെഡ് ഇങ്കിലുള്ള ഒരു ഇങ്ക് ഇങ്കിലുള്ള ഒരു ഒപ്പ് മാത്രമായിട്ട് ഇളകുന്നത്. അപ്പോൾ ആ ഭാഗം മാത്രം നമ്മൾ ഇങ്ക് ഫിക്സ് ചെയ്യും, ബാക്കി ചിലപ്പോൾ ഒരു അഞ്ചാറ് ടൈപ്പ് ഇങ്ക് ചിലപ്പോൾ ഒരു പേപ്പറിൽ കാണും. ആ എല്ലാ ടൈപ്പ് ഇങ്കും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഇളകുന്നതാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ റെഡ് കളർ ആണ് ഇളകുന്നതെങ്കിൽ ആ ഒപ്പ് മാത്രം, സൈൻ ആണ് ഇപ്പൊ ഇളകുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സീലായിരിക്കും ചിലപ്പോൾ ഇളകുന്നത്, അതാണെങ്കിൽ ആ അത് മാത്രം നമ്മൾ ഇങ്ക് ഫിക്സ് ചെയ്യും. ഇങ്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം വെച്ചേക്കണം. കംപ്ലീറ്റ് ആയിട്ട് അത് ഫിക്സ് ആയി വരുന്നെങ്കിൽ ഒരു ദിവസം ആവശ്യമാണ്. അപ്പൊ ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആ റെക്കോർഡ് എടുത്തിട്ട് അടുത്ത പ്രോസസ്സിലോട്ട് കടക്കാൻ പറ്റും. അപ്പൊ ഇങ്ക് ഫിക്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡി അസിഡിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തുന്നത്. ഇങ്ക് ഫിക്സ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഡി അസിഡിഫിക്കേഷനിലോട്ട് കടക്കും. ഡി അസിഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അസിഡിറ്റി റിമൂവൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഡി അസിഡിഫിക്കേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുപയോഗിക്കുന്ന നമ്മൾ മെയിനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് ബേരിയം ഹൈഡ്രോക്സൈഡും മെഥനോളും യൂസ് ചെയ്തിട്ടാണ്. വേറെയും മെത്തേഡുകളുണ്ട്. വേപ്പർ ഫേസ് ഫ്യൂമിഗേഷൻ ഉണ്ട്, അമോണിയ വെച്ചിട്ട്, പിന്നെ വെറ്റ് മെത്തേഡ്, ഡ്രൈ മെത്തേഡ്, അങ്ങനെ പല മെത്തേഡുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നത് ബേരിയം ഹൈഡ്രോക്സൈഡും മെഥനോളും യൂസ് ചെയ്തിട്ടാണ്. അതിന് മുന്നേ നമ്മൾ ലിറ്റ്മസ് പേപ്പർ വെച്ചിട്ട് അസിഡിറ്റി ഒക്കെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് എത്രയാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷമായിരിക്കും അതിനനുസരിച്ച് ഈ കെമിക്കൽസ് എത്ര വേണമെന്നുള്ള അളവ് നിശ്ചയിക്കുന്നത്. ബേരിയം ഹൈഡ്രോക്സൈഡ് മെഥനോളിൽ ഡിസോൾവ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പേപ്പറിന്റെ മേളിൽ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് ഇത് ഒരു ബാരിയർ ആയിട്ട് ആക്ട് ചെയ്യും. അറ്റ്മോസ്ഫിയറിൽ നിന്ന് വീണ്ടും ഹ്യൂമിഡിറ്റി ഈ പേപ്പറിലോട്ട് അഫക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാരിയർ ആയിട്ട് ഇത് ഈ ഒരു സൊല്യൂഷൻ മിക്സ് ആക്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഡീഅസിഡിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള പ്രോസസ്സായിട്ടുള്ള മെൻഡിങ്ങിലോട്ട് കടക്കുന്നത്. മെൻഡിങ്ങിന് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽ കാർബോക്സി മീഥൈൽ സെല്ലുലോസ് ആണ്. പിന്നെ ഉപയോഗിക്കുന്ന ടിഷ്യൂ, അതായത് ലാമിനേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ ലാമിനേഷൻ പോലെ തന്നെയാണ്. നടുക്ക് റെക്കോർഡ് വയ്ക്കും, രണ്ട് സൈഡ് എന്താണോ ഓബ്ജക്റ്റ് അത് നടുക്ക് വയ്ക്കും, രണ്ട് സൈഡിലും. ഇപ്പൊ നമ്മൾ ടിഷ്യൂ ആണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ടിഷ്യൂ വെച്ചിട്ട് പ്രൊട്ടക്ട് ചെയ്യും, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സിൽക്ക് ടിഷ്യൂ ആണ് ഉപയോഗിക്കുന്നത്. അത് നയൻ ജി എസ് എം ആണ് അതിന്റെ കട്ടി. അപ്പൊ അതായത് നമ്മൾ കട്ടി കൂടിയ ടിഷ്യൂ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ റെക്കോർഡ് വായിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ടിഷ്യൂ ആണ് യൂസ് ചെയ്യുന്നത്. സിൽക്ക് ടിഷ്യൂ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മെൻഡിങ് പ്രോസസ്സ് നടത്തുന്നത്. അതിനുപയോഗിക്കുന്ന chemical carboxy methyl cellulose. Carboxy methyl cellulose വാട്ടറിൽ മിക്സ് ചെയ്തിട്ടാണ് ഒരു സൊല്യൂഷൻ ആക്കിയതിന് ശേഷം, അതായത് ഒരു അഡ്ഹസീവ് ആണത്, പശ പോലെ ഒരു അഡ്ഹസീവായിട്ട് ഈ റെക്കോർഡും ഈ ടിഷ്യൂ ആയിട്ട് ചേർന്നിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അഡ്ഹസീവാണ് കാർബോക്സി മീഥൈൽ സെല്ലുലോസ്. സെല്ലുലോസ് ആണ് അത്, പേപ്പറും സെല്ലുലോസ് മെറ്റീരിയൽ ആണ്, ഇതും സെല്ലുലോസിന്റെ ഒരു കെമിക്കലാണ്. അപ്പോൾ ഇത് നമ്മൾ സൊല്യൂഷൻ ആക്കിയിട്ട് അടുത്ത് ഈ ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ പാർട്ടിലോട്ട് കടക്കും. പിന്നെ നമ്മൾ അടുത്ത പ്രോസസ്സ് ചെയ്യുന്നത് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഫെൽറ്റിലിടും. ഉണങ്ങിയതിന് ശേഷം അടുത്ത സ്റ്റിച്ചിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഗാർഡ് ഗാർഡിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്യും. അതായത് ആ ഭാഗത്തായിരിക്കും സ്റ്റിച്ചിങ് വരുന്നത്. റെക്കോർഡിൽ പിന്നെ റെക്കോർഡിലും ടിഷ്യൂവിലും ഒന്നും പിന്നെ ടച്ച് ചെയ്യേണ്ടി വരില്ല. ഗാർഡ് കൊടുക്കുന്ന ആ പേപ്പറിൽ മാത്രം നമ്മൾ ടച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വീണ്ടും റെപ്പോസിറ്ററിയിലോട്ട് കൈമാറും. പിന്നെ നമ്മൾ മറിക്കുന്നതെല്ലാം ഈ ടിഷ്യൂ പിടിച്ചിട്ടായിരിക്കും. റെക്കോർഡിൽ യാതൊരു നമ്മൾ ടച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നന്നായിട്ട് പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നൂറ് വർഷത്തിൽ കൂടുതൽ നമുക്ക് ഈ റെക്കോർഡ് സംരക്ഷിച്ച് സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോ പാം ലീഫ് കൺസർവേഷൻ ഉപയോഗിക്കുന്ന കെമിക്കലാണ്. മെയിനായിട്ട് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതലുള്ള റെക്കോർഡ്സ് പാം ലീഫാണ്. ഈ സെൻട്രൽ ആർക്കൈവ്സിൽ ഏറ്റവും കൂടുതലുള്ള റെക്കോർഡ്സ് പാം ലീഫ് ചുരുണ ആണ് കൂടുതലായിട്ടുള്ളത്. കാണാം നിങ്ങൾക്ക് ചുരുണ പിന്നീട്. അപ്പൊ ഇതിന് ഉപയോഗിക്കുന്നത് ലെമൺ ഗ്രാസ് ഓയിലും ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ. ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് സ്റ്റെയിൻ റിമൂവൽ ആണ് അതിന് വേണ്ടിയാണ്. പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ വെച്ചിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ലെമൺ ഗ്രാസ് ഓയിൽ നമുക്ക് അതിന്റെ കോൺസെൻട്രേഷൻ കുറച്ച്, ഒരു ഹൈലി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളത് വേണ്ട, അതിന്റെ കോൺസെൻട്രേഷൻ കുറച്ച് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഐസോപ്രൊപ്പൈൽ ഉപയോഗിക്കാം. അതിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു നൂറ് എം എൽ എടുക്കുകയാണെങ്കിൽ എൺപത് എം എൽ ഐസോപ്രോ സോറി എൺപത് എം എൽ ലെമൺ ഗ്രാസ് ഓയിലും എടുത്ത് ഇരുപത് എം എൽ ഐസോപ്രൊപ്പൈലും എടുക്കാം. പിന്നെ തെളിഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ, വായിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കാർബണും കൂടെ മിക്സ് ചെയ്ത് ഈ ലെമൺ ഗ്രാസ് ഓയിലിൽ കാർബണും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഓയിലയുടെ മേളിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് ഉണങ്ങി കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് റെക്കോർഡിന്റെ പ്രിസർവേഷൻ, അത് മെയിനായിട്ടും പ്രിവെന്റീവ് മെത്തേഡിലാണ് വരുന്നത്. അതിന് വേണം നമ്മൾ ഈ ലെമൺ ഗ്രാസ് ഓയിൽ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമ്മൾ അതിന് വേണ്ടിയിട്ട് മെൻഡിങ്ങിന് ഉപയോഗിക്കുന്ന വിവിധതരം എക്യുപ്മെന്റ്സ് ആണ്. ഇതൊക്കെ സ്പാച്ചുല, ഫോർസെപ്സ്, വിവിധതരം പാലറ്റ് നൈഫ്, വിവിധതരം ബ്രഷസ്.